സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാം വാക്യം. കലഹത്തോടുകൂടി ഒരു വീട് നിറയെ യാഗഭോജനത്തിലും സ്വസ്ഥതയോടുകൂടി ഒരു കഷ്ണം ഉണങ്ങിയ അപ്പം ഏറ്റവും നല്ലത്. എല്ലാം ഉണ്ടായിട്ടും സമാധാനമില്ലെങ്കിൽ ജീവിതം ദുരിതപൂർണമാകുമെന്നാണ് ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സമാധാനമുള്ള ഒരു ലോകത്തിനായി ആഗ്രഹിക്കുകയും അതിനായി പ്രയത്നിക്കുകയും ചെയ്തിട്ടുള്ള മഹാന്മാരെ നമുക്കറിയാം. അവരുടെ അധ്വാനം വെറുതെയായി എന്ന് പറയാൻ കഴിയുകയില്ല. കാരണം അതുകൂടെ ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകം ഇതിനു മുമ്പ് തന്നെ നശിക്കുമായിരുന്നു. വിവേകമില്ലാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി ലോകയുദ്ധങ്ങൾ തന്നെ ഉണ്ടാകുന്നു. ഇനിയും അങ്ങനെ ഒരു യുദ്ധം സംഭവിച്ചാൽ മനുഷ്യരാശി തന്നെ ഇല്ലാതാകുമെന്ന് പലരും വിലയിരുത്തുന്നു. എങ്കിലും അതിനെ ഗണ്യമാക്കാതെ ലോകത്തെ അസമാധാനത്തിലേക്ക് തള്ളിവിടുന്ന തീവ്ര ചിന്താഗതിക്കാരുടെ എണ്ണം കൂടുകയും അത് സംഘടിതമായി തീരുമ്പോൾ മനുഷ്യരുടെ സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ ഏറ്റവും അധികം സമാധാനം ആഗ്രഹിക്കുന്നത് സ്വന്തം ഭവനത്തിലാണ്. ജോലിയിടത്തും മറ്റു പൊതുസ്ഥലങ്ങളിലും തനിക്ക് സമാധാനം നഷ്ടപ്പെടുത്തുന്ന പലതുമുണ്ടെങ്കിലും സ്വഭവനത്തിൽ വരുമ്പോൾ സ്നേഹം, കരുതൽ, സമാധാനം തുടങ്ങിയവയുണ്ടെങ്കിൽ മറ്റെല്ലാം മറക്കാനും അവയെ നിസ്സാരമായി കണക്കാക്കി അതിജീവിക്കാനും അത് ശക്തി നൽകും. എന്നാൽ തിരിച്ചാണെങ്കിലോ, അതായത് മറ്റ് യാതൊരു പ്രശ്നമില്ലെങ്കിലും വീട്ടിൽ സ്വസ്ഥതയില്ലെങ്കിൽ ജീവിതം നരകതുല്യമായിരിക്കും. വീട് നിറയെ സമ്പത്തും മനോഹരമായി അലങ്കരിച്ചും ധാരാളം ഭക്ഷണപാനീയങ്ങളും ഉണ്ടെങ്കിലും വീട്ടുകാർ തമ്മിൽ പിണക്കവും വാദപ്രതിവാദവുമൊക്കെയാണെങ്കിൽ അത് ഭൂമിയിലെ നരകം ആയിരിക്കും. യേശു പറഞ്ഞു, ഒരു ഗൃഹം തന്നിൽ തന്നെ ഛിദ്രിച്ചാൽ അത് നിലനിൽക്കുകയില്ല. തെറ്റായ കാര്യങ്ങളിൽ ഒരുമിച്ച് നിൽക്കണമെന്നല്ല, തെറ്റുകളെപ്പോലും സ്നേഹത്തിൽ തിരുത്തി പരസ്പരം കൈത്താങ്ങി പിന്തുണച്ച് ജീവിക്കുന്ന വീടുകൾ അനുഗ്രഹീതവും അവർക്കും ദൈവത്തിനും സന്തോഷം ഉണ്ടാക്കുന്നതുമായിരിക്കും. സുഖസൗകര്യങ്ങളല്ല, മനസ്സമാധാനമാണ് ഏറ്റവും വലിയ സുഖം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.